ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മെപ്പറ്റിയുള്ള ദൈവഹിതം തിരിച്ചറിയുന്നതിനും അതനുസരിച്ച് ജീവിക്കുന്നതിനുമുള്ള കൃപ ഈശോ ഏവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഇന്നത്തെ Nurses Time ഇലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. തിരുസഭയെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യം എന്ന് പറയുന്നത് ലോകത്തിന്റെ അതിർത്തികൾ വരെ സുവിശേഷം അറിയിക്കുക എന്നുള്ളതാണ്. ലോകത്തിന്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നേഴ്സസിന് ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിൽ വലിയൊരു പങ്ക് നിർവഹിക്കുവാൻ സാധിക്കും. സ്വന്തം ജീവിതത്തിലും ജോലി മേഖലയിലും ക്രിസ്തു നൽകുന്ന സ്നേഹവും രക്ഷയും മറ്റുള്ളവരോട് പങ്കുവെക്കുമ്പോഴാണ് അത് പൂർത്തിയാകുന്നത്. ഇതാ ദുബായിലുള്ള രണ്ട് നേഴ്സുമാർ അവരുടെ ജീവിതത്തിലെ ദൈവാനുഭവങ്ങൾ പങ്കുവെക്കുന്നത് നമുക്ക് ശ്രവിക്കാം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എൻ്റെ പേര് ഷാജി, ജീവിത പങ്കാളി സെബാസ്റ്റ്യൻ. ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ്. കുടുംബമായിട്ട് ഇവിടെ ഇരുപത്തൊമ്പത് വർഷമായി ജീവിക്കുന്നു. ഞാനിവിടെ ഒരു ഹോസ്പിറ്റൽ സ്റ്റാഫായി ജോലി ചെയ്യുന്നു.
എൻ്റെ പേര് ഷീബ, ഹസ്ബൻഡ് ജെയിംസ്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. ഇരുപത് വർഷമായിട്ട് ദുബായിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു.
നമ്മുടെ ഈ പ്രവാസ ജീവിതം ഏകദേശം ഇരുപത്തൊമ്പത് വർഷമായി ഇവിടെ ജീവിക്കുന്നു. നാട്ടിൽ ജീവിച്ചതിനേക്കാളും കൂടുതൽ ഈ മരുഭൂമിയിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുക. മാതാപിതാക്കൾ, സഹോദരങ്ങളെല്ലാം മാറി ഒറ്റപ്പെട്ടൊരു ജീവിതം. ഒത്തിരി വിഷമിച്ച സാഹചര്യങ്ങളുണ്ട്. കുടുംബത്തിലെ പ്രയാസങ്ങളായിരിക്കാം, ജോലി മേഖലകളിൽ മക്കൾക്ക് അസുഖം വരുമ്പോൾ നമുക്ക് ചോദിക്കാൻ അമ്മ ആരും കൂടെയില്ല, നമ്മുടെ ഈ സഹോദരങ്ങളോ കൂട്ടുകാരോ. വേറൊരു സാഹചര്യമാണ് നമ്മുടെ ജീവി ഇവിടെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അവിടെയെല്ലാം ഒത്തിരി പതറിപ്പോയ നിമിഷങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നില്ലേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന്. അത് ഒത്തിരി ഊട്ടി ഉറപ്പിച്ച് നമ്മൾ കൊണ്ടു നടക്കുകയായിരുന്നു. ആ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ജോഷുവ ഇരുപത്തിനാല് പതിനഞ്ചിൽ പറയുന്നുണ്ട്, ഞാനും എൻ്റെ കുടുംബവും യഹോവയെ സ്നേഹിക്കും. അങ്ങനത്തെ ഒരു കുടുംബത്തെ ഞാൻ ഷീബയെ കണ്ടിട്ടുള്ളത്. എപ്പോൾ കണ്ടാലും വളരെ സന്തോഷമായിട്ട് ജീവിത പങ്കാളിയും മക്കളും എല്ലാവരുമായിട്ട് പള്ളിയിലും നമ്മുടെ മിനിസ്ട്രിയിലെ കൂട്ടായ്മകളിലും മധ്യസ്ഥ പ്രാർത്ഥനയിലെല്ലാം എപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്ന് പറയാമോ ഷീബ?
എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ എൻ്റെ അപ്പച്ചൻ മരിച്ചു പോയതാണ്. ഞങ്ങൾ ഏഴ് മക്കളാണ്. അമ്മ എപ്പോഴും പറയുമായിരുന്നു, ദൈവം മാത്രമേ നമുക്ക് ആശ്രയമായിട്ടുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു ഞങ്ങളുടേത്. പിന്നെ വിവാഹ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പം എന്നെക്കാളും ദൈവവിശ്വാസവും പ്രാർത്ഥനാ ചൈതന്യവും ഒക്കെയുള്ള ഒരു മകനെയാണ് ജീവിത പങ്കാളിയായിട്ട് ഈശോ എനിക്ക് തന്നത്. അങ്ങനെ ഇരിക്കുകയാണ് Nurses മിനിസ്ട്രിയിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്നത്. കൂട്ടായ്മയിൽ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള ഒരു സഹോദരി എന്നെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് വിളിച്ചു. തിങ്കളാഴ്ച ദിവസം നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഞാൻ വന്നു. അപ്പോൾ കുറച്ച് ചേച്ചിമാർ തിരുസഭയ്ക്ക് വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള രണ്ട് കോടി നേഴ്സുമാർക്ക് വേണ്ടിയും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ കണ്ടത് അവിടെ. ആ കൂട്ടത്തിൽ അന്നൊരു മെയിൽ നേഴ്സ് ഉണ്ടായിരുന്നു. വളരെ ചെറുപ്പമായിട്ടുള്ളൊരു പയ്യൻ. അവനന്ന് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അവന് എല്ലാ തിങ്കളാഴ്ചയും അവനെ അവിടെ കാണാറുണ്ടായിരുന്നു. അവന് ഗവൺമെൻറ്റിലാണ് അവൻ ജോലി ചെയ്യുന്നത്. അവന് യാതൊരു ബുദ്ധിമുട്ടുമുള്ള ഒരാളൊന്നുമല്ല. ഈ ദുബായിലെ ഈ സാഹചര്യത്തിൽ സാധാരണ ചെറുപ്പക്കാർ കഷ്ടിച്ച് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം പള്ളിയിൽ വരുന്ന ഒരു സാഹചര്യത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് ഈ പയ്യനെ അവിടെ കാണുന്നത്, അവൻ്റെ ആ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയോടുള്ള അവൻ്റെ ഒരു തീക്ഷ്ണതയും ഒരു വിശ്വസ്തതയും ഈ ആത്മാക്കൾക്കായിട്ടുള്ള അവൻ്റെ ആ ഒരു ദാഹവുമൊക്കെ അതെനിക്ക് വലിയൊരു പ്രചോദനമായിരുന്നു.
അത് കഴിഞ്ഞാണ് ഞാൻ പിന്നെ ഒരു പുസ്തകത്തിൽ ഇങ്ങനെ വായിച്ചത്, ദൈവം തൻ്റെ സ്നേഹത്താലും കരുണയാലും തൻ്റെ ദൗത്യത്തിൽ പങ്കു ചേർക്കാനായിട്ട് ഒരാത്മാവിനെ പ്രത്യേകം തിരഞ്ഞെടുത്ത് നിയോഗിക്കുന്നതാണ് മധ്യസ്ഥ വിളി എന്ന് പറയുന്നത്. അതിനോട് ചേർത്ത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വചനത്തിൽ ഈശോ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, പിന്നീട് അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു എന്ന് പറയുന്നുണ്ട്. അതിലാ ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു എന്നുള്ളത് അതെനിക്ക് ഭയങ്കര ഒരു ഉത്തേജനം നൽകുന്ന ഒരു വചനമാണ്. ആ സഹോദരിയിലൂടെ എൻ്റെ ഈശോ തന്നെ എന്നോടുള്ള ഇഷ്ടം കൊണ്ട് എന്നെ ഈ വിളിച്ച് ചേർത്തതാണല്ലോ എന്നുള്ള ആ അതൊരു എനിക്കൊരു ഒരു ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ചേർത്ത് പിടിച്ചതിൻ്റെ
എന്നെ ചേർത്ത് പിടിച്ചതിൻ്റെ ആ മകൻ്റെയൊക്കെ ആത്മാർത്ഥമായ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കാം ഇപ്പോൾ ഒത്തിരി മെയിൽ സ്റ്റാഫുമാർ നമ്മുടെ കൂട്ടായ്മയിലുണ്ട്. ആദ്യം വളരെ ചുരുക്കം പേരെ ഉണ്ടായിരുന്നത്, വളരെ ഫീമെയിൽ സ്റ്റാഫ്മാരുണ്ടായിരുന്നു, പക്ഷേ മെയിൽ സ്റ്റാഫ്മാർ വളരെ ചുരുക്കമായിരുന്നു. ഇപ്പോൾ ഒത്തിരി പേരുണ്ട് നമ്മുടെ കൂട്ടായ്മയിൽ.
തീക്ഷ്ണതയുള്ള നല്ല മെയിൽ Nurses. ചേച്ചി പത്ത് മുപ്പത് വർഷമായിട്ട് ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഈ കാലഘട്ടം അത്രയും ഈശോയുടെ സ്നേഹമൊക്കെ അനുഭവിച്ചറിഞ്ഞ ഒത്തിരി ദൈവാനുഭവങ്ങൾ ചേച്ചിക്ക് പങ്കുവെക്കാനുണ്ടാവും അല്ലേ?
ഉണ്ട് ഷീബ, സന്തോഷവും ദുഃഖങ്ങളും അങ്ങനെ അങ്ങനത്തെ ഒരു ജീവിതം തന്നെയായിരുന്നു ഈ കഴിഞ്ഞ വർഷക്കാലങ്ങളൊക്കെ കടന്നു പോയത്. എൻ്റെ ഈശോയെ ഞാൻ അനുഭവിച്ചറിഞ്ഞ കണ്ടറിഞ്ഞ നിമിഷങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഞാൻ പെട്ടെന്ന് ഓർത്ത് പോവാം, എൻ്റെ മൂന്നാമത്തെ മോൻ അന്ന് സഞ്ജു മോൻ മൂന്ന് മാസം പ്രായമുള്ളൂ. ആ സമയത്തൊക്കെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് വീട്ടിൽ. ഒരു മാസം അവസാനത്തെ ആഴ്ചയായി, എല്ലാം വീട്ടിലെ സാധനങ്ങളെല്ലാം തീർന്നു പോയി. അടുക്കളയിലൊന്നുമില്ല. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, അടുക്കളയിലെ സാധനങ്ങളെല്ലാം തീർന്നു പോയി, കയ്യിൽ കാശൊന്നുമില്ല. പുള്ളി പെട്ടെന്ന് പറഞ്ഞു, നമുക്ക് പള്ളി പോകാടി എന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരുടെ പള്ളിയിൽ പോയി. ഹസ്ബൻഡും മൂത്തവരും കൂടെ പള്ളിയുടെ ഫ്രണ്ടിലിരുന്നു. ഞാൻ മോനെയും കൊണ്ട് ഏറ്റവും ബാക്കിലിരുന്നു. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ സമർപ്പണത്തിന് സമയത്ത് നമുക്ക് എന്തെല്ലാമാണ് ഈശോയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത് അതെല്ലാം കൊടുത്തു. നമുക്ക് എന്തൊക്കെ ഈശോയോട് പറയാനുള്ളത് അതും പറഞ്ഞു. നമ്മുടെ കുറവുകളായിരിക്കാം, സന്തോഷങ്ങളും സങ്കടങ്ങളും എന്തെല്ലാം ആവശ്യമുണ്ടോ അതും കുർബാനയിൽ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയല്ലേ. അങ്ങനെ കുർബാനയെല്ലാം കഴിഞ്ഞു. അവരെല്ലാം എഴുന്നേറ്റ് പോയി. ഞാൻ കുറേ നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നൊരു മനുഷ്യൻ എൻ്റെ അടുത്ത് നിന്ന് അങ്ങ് എഴുന്നേറ്റ് പോവാം. മുടിയെല്ലാം നീട്ടി വളർത്തി നല്ല പൊക്കമുള്ള ഒരു മനുഷ്യൻ. ഒരു നൂറ് ദർഹംസിൻ്റെ നോട്ടെടുത്ത് കയ്യിൽ കൊടുത്തിട്ട്, മോൻ ഇങ്ങനെ ഇരുന്ന് കൈ കൈക്കുഞ്ഞാണ് അവൻ, മൂന്ന് മാസം പ്രായമല്ലേ, അവൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുക. കീപ് it with him. ഞാൻ പെട്ടെന്ന് അങ്ങ് എനിക്കറിയില്ല എന്താണെന്നുള്ളത്. ഒരു നിമിഷം ഞാൻ കുരിശിലേക്ക് നോക്കുമ്പോൾ ഈശോയെ അവിടെ കാണുന്നില്ല. ഞാൻ വല്ലാതെ അങ്ങ് ആയിപ്പോയി. കാരണം എന്താണെന്നോ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല എന്താ സംഭവിച്ചതെന്നുള്ളത്. ഞാൻ വേഗം പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ തന്നെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് കടന്നു ചെന്നു. പുറത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഹസ്ബൻഡും മക്കളും നോക്കി നിൽക്കുക. അവരിങ്ങനെ പെട്ടെന്ന് ചോദിച്ചു, അമ്മ വാവയ്ക്ക് എവിടെ നിന്നാ കാശെന്ന്. ഞാൻ പറഞ്ഞു ഈശോ കൊടുത്തതാണെന്ന് പറഞ്ഞു. ഈശോ വാവയ്ക്ക് കാശ് കൊടുത്തോ? കാരണം അവർ വീട്ടിൽ നിന്ന് കേട്ടതാ ഞാനിങ്ങനെ നൂറ് ദർഹംസ് വേണം, വീട്ടിലെ സാധനങ്ങളെല്ലാം മറന്നുപോയെന്ന് പറയുന്നത് അവർ കേട്ടതാ. ഞാൻ പറഞ്ഞു അതേ ഈശോ കൊടുത്തതാ വാവയ്ക്ക് കാശ് എന്ന് പറഞ്ഞു.
ചേച്ചി ആ കൊടു വേണമെന്നാവശ്യപ്പെട്ട അല്ലേ, നൂറ് ദിർഹംസ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് അതേ തുക കയ്യിലേക്ക് വെച്ചു തന്നു അല്ലേ?
അത് തന്നെ
ഇത് ശരിക്കും ചേച്ചിയുടെ മാത്രമല്ല, ചേച്ചിയുടെ കുടുംബം മൊത്തം ഈശോയെ രുചിച്ചറിഞ്ഞ ഒരു നിമിഷമായിരുന്നു അല്ലേ?
അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്.
നിയമാവർത്തന പുസ്തകം നാലിൻ്റെ ഏഴില് വചനം ഇപ്രകാരം പറയുന്നില്ലേ, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴെല്ലാം നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീ ഇത്ര സമീപസ്ഥമായിരിക്കുന്ന പോലെ മറ്റേത് ശ്രേഷ്ഠ ജനതയാണ് ഉള്ളതെന്ന്. ഇപ്പോൾ ചേച്ചിയുടെ അനുഭവത്തിൽ നിന്ന് നമ്മളത് കേട്ടു അല്ലേ?
നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും നമ്മളൊന്ന് ഹൃദയം നുറുങ്ങി വിളിച്ചാൽ മതി, നമ്മുടെ അടുത്തിരിപ്പുണ്ട് ഇന്നും ജീവിക്കുന്ന ഈശോ. അത് അനുഭവിച്ചറിയുമായിരുന്നു ഞങ്ങളെ കഴിഞ്ഞ്.
ചേച്ചി, എൻ്റെ ജീവിതത്തിലും ഈശോ ഇന്നും ജീവിക്കുന്നവനാണെന്ന് എൻ്റെ ജോലി സ്ഥലത്ത് എനിക്കൊരു സാക്ഷ്യമുണ്ട്. ഞാൻ എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടർ മറ്റൊരു മതവിശ്വാസത്തിൽ പെട്ട ഒരു ഡോക്ടറാണ്, വളരെ പ്രായമുള്ളൊരു ഡോക്ടറാണ്. ഡോക്ടർക്ക് കുറച്ച് വർഷങ്ങളായിട്ട് ഒരു ചുമ എന്നുള്ളൊരു അസുഖം ഉണ്ടായിരുന്നു. അത് ഡോക്ടർ ഒത്തിരി ചികിത്സ അതിനുവേണ്ടി ചെയ്തു. പല സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകളിൽ മാറി മാറിപ്പോയി. ഓരോ ക്ലിനിക്കിലും കുറച്ച് നാൾ ട്രീറ്റ്മെൻറ്റ് എടുക്കും, അത് കഴിയുമ്പോൾ അവർ അടുത്ത ക്ലിനിക്കിലേക്ക് റെഫർ ചെയ്യും. ആദ്യം അലർജി ക്ലിനിക്കിൽ പോയി, അത് കഴിഞ്ഞ് ചെസ്റ്റ് ക്ലിനിക്കിൽ വിട്ടു, പിന്നെ അവിടെ നിന്ന് ഇ എൻ ടി ക്ലിനിക്കിൽ പോയി, അവിടുന്ന് ഗ്യാസ്ട്രോ എൻട്രോളജിയിൽ പോയി. അങ്ങനെ ഗ്യാസ്ട്രോ എൻട്രോളജി ക്ലിനിക്കിൽ ചെന്നപ്പം അവർ പറഞ്ഞു ഡോക്ടർക്ക് ഈ ഹയാറ്റസ് ഹെർണിയ ഉള്ളത് കൊണ്ട് ഗ്യാസ്ട്രിക് റിഫ്ലക്സ് ഉണ്ടാകുന്നതാണ് ഈ ചുമയുടെ കാരണമെന്ന് പറഞ്ഞു. ഈ റിഫ്ലക്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് ഡോക്ടർക്ക് കൊടുത്തു. ഡോക്ടർ ആ മരുന്ന് കഴിച്ചുകൊണ്ടായിരിക്കുന്നതെങ്കിലും ഡോക്ടർക്ക് അങ്ങനെ ഒരു കുറവൊന്നുമില്ല. ഒരു കഴിഞ്ഞ ഒരു ആറ് മാസക്കാലമായിട്ട് ഒരു ദിവസം പോലും ഈ ഡോക്ടർക്കൊന്ന് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. ഇരുന്ന് വേണം ഡോക്ടർക്ക് നേരം വെളുപ്പിക്കാനായിട്ട്. കിടന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ചുമയ്ക്കും. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഒരു സർജറിയിലൂടെ അല്ലാതെ ഹയറ്റസ് ഹെർണിയ സർജറി ചെയ്താലും മാത്രമേ ഉള്ളൂ ഈ ചുമ മാറത്തുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. ഡോക്ടറിൻ്റെ മക്കളാണെങ്കിൽ സർജറിക്കൊട്ട് സമ്മതിക്കുന്നില്ല. ഇത്രയും പ്രായമായതുകൊണ്ട് സർജറി ചെയ്യാനായിട്ട് മക്കളൊട്ട് സമ്മതിക്കുന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഈ ഡോക്ടറിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ഞങ്ങൾ സ്റ്റാഫുമാർക്കെല്ലാം ഈ ഡോക്ടറെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഡോക്ടർ ഞങ്ങൾക്കൊരു അമ്മയെ പോലെയാണ്. അപ്പോൾ ഈ ഡോക്ടർക്ക് പേഷ്യൻസിനോട് സംസാരിക്കാൻ പറ്റില്ല. ഡോക്ടർ വാ തുറന്നാൽ അപ്പോൾ ചുമ തുടങ്ങും. ചുമയ്ക്കുമ്പോഴേ കണ്ണിക്കൂടെയും മൂക്കിക്കൂടെയും എല്ലാം വെള്ളം വരും. നമുക്കറിയാമല്ലോ അത്രയും ഭയങ്കരമായൊരു ചുമയുള്ളപ്പോൾ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്നുള്ള ആ ബുദ്ധിമുട്ടുകളെല്ലാം ഈ ഡോക്ടർ അനുഭവിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ സ്റ്റാഫുമാർ ഡോക്ടർക്ക് ഇങ്ങനെ ഇടയ്ക്ക് ചൂടുവെള്ളം എടുത്ത് കൊണ്ട് കൊടുക്കും. പേഷ്യൻസിനോട് സംസാരിക്കേണ്ട കാര്യങ്ങൾ അധികവും ഞങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും ഡോക്ടർ ഡോക്ടർ എപ്പോഴും എന്നോട് പറയും, നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനും പറയും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഡോക്ടറെ. ഈ കൂടെയുള്ള സ്റ്റാഫുമാർ ഓരോരുത്തരായിട്ട് ഓരോ ഹോം റെമഡിയൊക്കെ പറഞ്ഞു കൊടുക്കും. അതെല്ലാം ഡോക്ടർ ട്രൈ ചെയ്യും. പിന്നെ ഓരോരോ ആയുർവേദ മരുന്നുകളും ഒക്കെ കൂടെയുള്ളവർ കൊണ്ടുവന്ന് ഡോക്ടർക്ക് ഇങ്ങനെ കൊടുത്തിട്ട് പറയും, ഡോക്ടർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. എല്ലാം ട്രൈ ചെയ്ത് നോക്കും, ഒരു ഫലവുമില്ല. അങ്ങനെ ഇരിക്കെ ഞാനും ഒരു ദിവസം വിചാരിച്ചു, ഞങ്ങളുടെ വീട്ടിലിങ്ങനെ ചുമ വരുമ്പം ഒരു ചുമയ്ക്കുള്ള ഒരു ലേഹ്യം വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അതൊരെണ്ണമായിട്ട് ഞാനും പോയി ഡോക്ടർക്ക് കൊടുക്കാമെന്നോർത്ത്. പക്ഷേ ഞാനത് കൊടുത്തില്ല കേട്ടോ. ഞാനന്ന് തിരിച്ച് വന്നിട്ട് അന്ന് കുർബാനയ്ക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തും മോൻ്റെ അടുത്തും പറഞ്ഞു, ഇന്ന് നാളെ ഞാൻ ഡോക്ടർക്ക് ഒരു മരുന്ന് കൊടുക്കാൻ പോവുകയാണ്, അപ്പം ഇന്നത്തെ വിശുദ്ധ കുർബാനയിൽ ഡോക്ടറെ പ്രത്യേകം ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുടുംബമായിട്ട് വിശുദ്ധ കുർബാനയിൽ ഈ നിയോഗം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഞാൻ പോവുകയാണ്. ഞാൻ കൊണ്ടുപോകുന്ന മരുന്ന് എന്താണെന്നറിയാവോ? നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ മാതാവിൻ്റെ സ്റ്റാച്യുവിൽ നിന്നും ഒഴുകി വന്ന തേന്, അതൊരു ചെറിയ കുപ്പിയിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ തേനുമായിട്ട് ഞാൻ പോയി ഞാൻ ഡോക്ടറെ അടുക്കൽ ചെന്നിട്ട് നമ്മളുടെ വിശ്വാസത്തെക്കുറിച്ചും ഈ തേനിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും ഒക്കെ ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഇതേ തേൻ തന്നെ കൊടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കുഞ്ഞിനൊരു വിക്കുണ്ടായിരുന്നു, അത് ഈ തേൻ കൊടുത്ത് മാതാവിൻ്റെ മധ്യസ്ഥം പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഞാൻ ഡോക്ടറെ അടുക്കൽ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഡോക്ടറെ വിശ്വാസമാണ് പ്രധാനം, ഞാനിതൊരു തുള്ളി ഡോക്ടർക്ക് തരട്ടെ എന്ന് ചോദിച്ചു. ഞാനിത് ചോദിച്ച ഉടനെ തന്നെ ഡോക്ടർ പറയുക, ഞാൻ വിശ്വസിക്കുന്നു സിസ്റ്ററെ, എനിക്ക് തരാൻ പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു തുള്ളി ഡോക്ടറിൻ്റെ വായിലിങ്ങനെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ ഡോക്ടറിൻ്റെ തോളയിലിങ്ങനെ തൊട്ട് ഒരു കുരിശ് വരച്ചിട്ട് അല്പസമയം മൗനമായിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നെ പിന്നെ ഞങ്ങളങ്ങ് ഡ്യൂട്ടി തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു ഉച്ചയായപ്പോഴത്തേക്കും ഡോക്ടർ ചുമയ്ക്കുന്നുണ്ട് അപ്പോഴും. പക്ഷേ ഡോക്ടർ എന്നോട് പറഞ്ഞു, സിസ്റ്റർ എനിക്കൊരാശ്വാസം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തി. അന്നും വൈകുന്നേരം പള്ളിയിൽ പോയ സമയത്ത് ഞങ്ങൾ കുടുംബമായിട്ട് ഞാൻ പറഞ്ഞു, ഡോക്ടർക്ക് ഞാൻ മരുന്ന് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്, ഇന്നത്തെ വിശുദ്ധ കുർബാനയിലും ഡോക്ടറെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ വിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ചു. പിറ്റേ ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് വന്നപ്പം ഡോക്ടർ എൻ്റെ അടുത്ത് പറയുക, സിസ്റ്ററെ ഇന്നലെ ഞാൻ നന്നായിട്ട് കിടന്നുറങ്ങിയെന്ന്.
Praise the Lord. ആറു മാസമായിട്ട് ഉറങ്ങാതിരുന്ന ഡോക്ടർ ആ ഒരു നിമിഷം, കാരണം അവരാ വിശ്വസിച്ചെന്ന് പറയുന്ന ആ നിമിഷം തന്നെ ദൈവം അവരെ സുഖപ്പെടുത്തി കഴിഞ്ഞു.
ചേച്ചി, ഞാനിപ്പോൾ വിചാരിക്കുക, ഞാനന്ന് ആ മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മരുന്ന് എൻ്റെ ബാഗിൽ കൊണ്ടുപോയതൊരു ലേഹ്യം, പക്ഷേ ഞാനത് കൊടുക്കാനായിട്ട് കർത്താവ് അനുവദിച്ചില്ല. ഏ ഒരുപക്ഷെ കർത്താവ് ആഗ്രഹിച്ചിട്ടുണ്ടാകും ഒരു ക്രിസ്ത്യാനിയായ ഞാൻ അങ്ങനെയല്ല, ഏ നമ്മുടെ ആ ഒരു വിശ്വാസം ആ ഡോക്ടർക്ക് ഞാനൊന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അവസരമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ദൈവം അത് കൊടുക്കാൻ എന്നെ അനുവദിക്കാതിരുന്നതെന്ന് ഞാനിപ്പം വിശ്വസിക്കുന്നു. അതിനു മുമ്പായിട്ട് ഞാൻ ഈ അപ്രാവശ്യത്തെ നമ്മളുടെ പെന്തക്കുസ്തായിക്ക് ഡോക്ടർ ജോൺ വന്നപ്പം നാമാൻ്റെ വീട്ടിലെ ഒരു വേലക്കാരിയെക്കുറിച്ച് ഡോക്ടർ ജോൺ പല പ്രാവശ്യം ആ ആ കാര്യം എടുത്തു പറഞ്ഞായിരുന്നു. ഒരു വേലക്കാരിയിലൂടെയാണ് ഇസ്രായേലിൽ ഇന്നും ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നാമാൻ അറിഞ്ഞതെന്നുള്ളത്. അന്ന് മുതൽ എൻ്റെ ഒരു പ്രാർത്ഥനയായിരുന്നു, ഇസ്രായേലിൽ ഇന്നും ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് എൻ്റെ ജോലി സ്ഥലത്ത് ഒരു വേലക്കാരിയെ പോലെ ഒരു വേലക്കാരിയെ പോലെ എനിക്കും ആ ഒരു സാക്ഷിയാവണം എന്നുള്ളത് എൻ്റെ ഒരു പ്രാർത്ഥനയായിരുന്നു.
ഒരു വേലക്കാരിയാവാന്ന്
ആ പ്രാർത്ഥനയുടെ ഒരു ഉത്തരമായിരിക്കാം തമ്പുരാനിത് തന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉത്തരവായിരുന്നു അത്. ഷീബ പറഞ്ഞില്ല ആ വിക്ക് മാറിയ കാര്യം, ഏതൊരു കൂട്ടുകാരത്തിലെ കുഞ്ഞിൻ്റെ, അതൊന്ന് പറഞ്ഞു ഷീബ.
എൻ്റെ ഒരു കൂട്ടുകാരി, അവളുടെ മോന് പെട്ടെന്നിങ്ങനെ ഒരു വിക്കുണ്ടായി. നോർമലായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നൊരു കുട്ടിയാണ്, പക്ഷേ ഒരു ദിവസം അവന് പെട്ടെന്നിങ്ങനെ ഒരു വിക്കിൻ്റെ അസുഖമുണ്ടായി. അപ്പം അവൾ ഒത്തിരി തകർന്ന് എന്നെ വിളിച്ചിട്ടിങ്ങനെ പറഞ്ഞു, മോന് വിക്കിൻ്റെ അസുഖമാണ്, ഒന്ന് പ്രത്യേകം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, അതിനെന്താ, നമുക്ക് പ്രാർത്ഥിക്കാം, നീ കൊന്ത ചൊല്ലി മാതാവിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുക, ഞാനും പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഈ മാതാവിൻ്റെ ഈ സ്റ്റാച്ചുവിൽ നിന്നും ഒഴുകി വന്ന ഈ തേന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു തുള്ളി ഈ കൊച്ചിന് കൊടുത്തു. അതിനുശേഷം ആ കൊച്ചിൻ്റെ വിക്ക് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടു. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ഈശോ ആ കുഞ്ഞിനെ സുഖപ്പെടുത്തിയതാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഞാനത് ഏറ്റുപറയുന്നു.
ഈശോയുടെ മഹത്വം വെളിപ്പെടുത്തുമായിരുന്നു മാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ അതിന് എത്രമാത്രം ശക്തിയുണ്ടെന്നുള്ളത്. ശിവ ഇതുപോലെ മാതാവിൻ്റെ മധ്യസ്ഥം അനുഭവിച്ചറിഞ്ഞ ഒരു സംഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഓർക്കുക, കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൽ തീ പിടിച്ചു. ഒരു ഉച്ച സമയമാണ്. ഞാൻ ഭക്ഷണം എടുത്തിട്ട് കഴിക്കാൻ പോയിരുന്നു. കഴിച്ചു തുടങ്ങിയപ്പോഴേക്കും താഴെ നിന്നെല്ലാം ഭയങ്കര സൗണ്ട് വരുന്നുണ്ട്. പക്ഷെ താഴെ കടകളായതുകൊണ്ട് അത്രയും കാര്യമാക്കിയില്ല. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും സൗണ്ടെല്ലാം കൂടി വരുന്നു. പക്ഷെ അങ്ങ് ശ്രദ്ധിച്ചില്ല. കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും വളരെ പുക, അത് പുക പുക കയറി വരുന്നുണ്ട്, എന്തോ ചൂ കരിഞ്ഞ മണം വരുന്നു. വേഗം ഞാനവിടെ ചോറ് വെച്ചിട്ട് അടുക്കളയിൽ പോയി നോക്കി, എന്തെങ്കിലും അടപ്പത്തിരുന്ന് കരിയുന്നുണ്ടോയെന്നറിയാൻ. പക്ഷെ അടുപ്പെല്ലാം ഒന്നുമില്ലായിരുന്നു, കരിയുന്നൊന്നുമില്ല. പക്ഷെ തിരിഞ്ഞു നോക്കിയപ്പോഴും വാതിലിൻ്റെ സൈഡിൽ കൂടെ പുക അകത്തേക്ക് കയറി വരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് സംഭവിച്ചത്, താഴെ നിന്ന് സ്വരം കേൾക്കുന്നുണ്ടല്ലോ എന്ന് കരുതി വേഗം ഡോറിൻ്റെ അടുത്തേക്ക് ചെന്നു. ഡോറിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ ഡോർ തുറന്ന് നോക്കാമെന്ന് കരുതി, പുക വരുന്നുണ്ട് പക്ഷെ വേറെ ഒന്നുമില്ല. തുറന്ന് നോക്കാമെന്ന് കരുതി ഞാൻ താക്കോലിങ്ങനെ കൈ പിടിച്ചു. പെട്ടെന്ന് തീ എൻ്റെ മുഖത്തേക്ക് വന്നു. ഞാൻ ഡോർ തുറന്നില്ല. പിന്നെ എന്താ പറയുക, പിന്നെ ഒരു മരണ വെപ്രാളമായിരുന്നു എല്ലാവർക്കും. കാരണം അകത്തുനിന്ന് സ്വരം കേൾക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല, പക്ഷെ പുക അകത്ത് വീടിനകത്തേക്ക് കയറി വരുന്നുണ്ട്. എല്ലാം ഒരു ബഹളം. അപ്പം ഞങ്ങൾ പിന്നെ ഒരു കുറച്ച് നേരം അങ്ങ് ആയപ്പോഴേക്കും ജനാല വഴി ഞങ്ങളെല്ലാം റെസ്ക്യൂ ടീം വന്ന് എല്ലാവരും രക്ഷപ്പെടുത്തി. ആർക്കും അപകടമൊന്നും സംഭവിച്ചില്ല. പിന്നെ പുറത്തിറങ്ങിയപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് അവിടെ വലിയ തീപിടുത്തം നടന്നത്. കാരണം താഴെ ഇരുന്ന ബൈക്ക് മറിഞ്ഞു വീണു, അതിന് പെട്രോൾ ലീക്കായി, അവിടെ സിഗരറ്റ് എന്തോ വീണ് അവിടെ നിന്ന് തീ പിടിച്ചത് മുകളിലേക്ക്. അവിടെ നിന്ന് തീ പിടിച്ചു ഞങ്ങളുടെ പുറത്തിരുന്ന ഷൂറാക്കെല്ലാം കത്തിപ്പോയി, ഡോറിൻ്റെ ഫ്രണ്ടെല്ലാം കത്തി, ഭയങ്കര തീയായിരുന്നു. പക്ഷെ അകത്തിരുന്ന് നമുക്ക് ഇതിനെപ്പറ്റി അറിയുന്നില്ലല്ലോ. പുറത്ത് വന്ന് ഞങ്ങൾ പിന്നെ എല്ലാവരും മാറ്റി അവിടെ നിന്ന്. രണ്ട് ദിവസമൊക്കെ ഞങ്ങൾ കൂട്ടുകാരൊക്കെ വീട്ടിൽ പോയി താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ആ സമയത്ത് തന്നെ ഇലക്ട്രിസിറ്റി എല്ലാം കട്ടായിരുന്നു. വെള്ളം ഉണ്ടായിരുന്നു, പക്ഷേ ഇലക്ട്രിസിറ്റിയും നെറ്റെല്ലാം പോയിരുന്നു. വീട്ടിലേക്ക് തിരിച്ചു വന്നു. താമസിച്ചു തുടങ്ങിയാലും ഡോറെല്ലാം പൊളിഞ്ഞ് കിടക്കായിരുന്നു. പക്ഷെ അങ്ങ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോയി. പക്ഷേ കറണ്ടൊന്നുമില്ല, ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകണമല്ലോ നമുക്ക്. പിന്നെ ആദ്യം ആദ്യമൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല, ആദ്യമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ അങ്ങനെ അങ്ങ് ദിവസങ്ങൾ കടന്നു പോയി. പണികൾ നടക്കുന്നുണ്ട്, പക്ഷേ ഇലക്ട്രിസിറ്റി കിട്ടാനായിട്ട് കുറച്ച് ദിവസം പിടിക്കും. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു, ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞു, പക്ഷേ ഇലക്ട്രിസിറ്റി ഒന്നും ആവുന്നില്ല. പക്ഷെ നമ്മൾ പള്ളിയിൽ പോകും, നമ്മുടെ മിനിസ്ട്രി കൂട്ടായ്മയ്ക്ക് പോയി എല്ലാവരും പറഞ്ഞു തീപിടുത്തമുണ്ടായ കാര്യമൊക്കെ പറഞ്ഞു. പക്ഷെ പത്ത് പതിനഞ്ച് ദിവസമായപ്പോഴേക്കും എൻ്റെ സ്വഭാവം മാറി. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ അന്ന് ഡ്യൂട്ടിക്ക് പോയത് യൂണിഫോം അയൺ ചെയ്തില്ല, ചൂടുള്ള ചായ കുടിക്കാൻ പറ്റുന്നില്ല, ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
വന്നു കഴിയുമ്പോഴേക്കും എനിക്ക് കുളിക്കാൻ ചൂടുവെള്ളമില്ല. ഞാൻ പറയും ഇന്ന് എന്തായാലും പള്ളിയിലും പോവില്ല, ഞാൻ പ്രാർത്ഥന എത്തിക്കത്തില്ല. എത്ര ദിവസമായി കറണ്ടില്ലാതെ ആയിട്ട്. എനിക്കാണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതല്ല, ഒന്നുമില്ലല്ലോ. ഞാനങ്ങ് ഇരുന്ന് ഈശോയോട് വഴക്ക് കൂടുക. അങ്ങ് റൂമിൽ ഇരുട്ടാണ്, കറണ്ടില്ലല്ലോ. ഞാൻ പ്രാർത്ഥിക്കില്ല, എന്ത് പറഞ്ഞാലും ശരി ഞാൻ പ്രാർത്ഥിക്കത്തില്ല, പള്ളിയിലും പോകത്തില്ല. അങ്ങ് ഇരുന്ന് വഴക്ക് കൂടാം. അപ്പം ഞാൻ പെട്ടെന്ന് കേൾക്കുക, മോളെ നീ ഒരു ഗ്ലാസ് ചായക്ക് വേണ്ടി എന്നോട് വഴക്ക് കൂടുന്നു. ഒരു നിമിഷം നീ ഒന്ന് ആലോചിച്ച് നോക്കി, നിന്നെയല്ലേ മോളെ ഞാൻ ഏറ്റവും കൂടുതൽ കരുതിയതെന്ന്. ഈ ഇരുട്ടത്ത് ആരാ സംസാരിക്കുന്നത് വ്യക്തമായിട്ട് എനിക്ക് കേൾക്കാം, നിന്നെയല്ലേ മോളെ ഞാൻ ഏറ്റവും കൂടുതൽ കരുതിയതെന്ന്. ഞാൻ ആ ഒരു നിമിഷം ആ നടന്ന സംഭവത്തിലേക്ക് ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കി. ഞാൻ ഒരു പക്ഷേ ആ ഡോർ തുറന്നിരുന്നെങ്കിൽ ഇന്ന് ഞാനിവിടെ ഇരിക്കത്തില്ല, ഞാൻ ചാരമായി തീരും. കാരണം അത്രയും വലിയ തീയ താഴേന്ന് ആളി കത്തുന്നത്. പക്ഷെ നമ്മൾ ആ ഒരു നിമിഷം കൊണ്ട് ഞാനുമായി നമ്മുടെ ഇസ്രായേൽ ജനത
എത്രയോ അനുഭവങ്ങളിലൂടെ ദൈവസ്നേഹം അനുഭവിച്ചിട്ട് അറിഞ്ഞിട്ടുള്ള ഒരാളാണ് ചേച്ചി അല്ലേ? എന്നിട്ടും ആ ഒരു ബലഹീന നിമിഷത്തിൽ ചേച്ചിയും ഇസ്രായേൽ ജനതയെ പോലെ രാത്രിയിൽ അഗ്നിസ്തംഭമായും പകൽ മേഘസ്തംഭമായും മന്ന പൊഴിച്ചും ഒക്കെ കൊടുത്തിട്ടും പുറപുറത്തെ ഇസ്രായേൽ ജനത്തെ പോലെ ഒരു നിമിഷം നേരം ഒന്ന് പുറപുറത്ത് പോയി അല്ലേ?
പുറപുറത്തു പോയി.
സാരമില്ല, തമ്പുരാനറിയാം നമ്മളൊക്കെ ഇങ്ങനെയാണെന്നുള്ളത്, നമ്മൾ ബലഹീനരാണെന്നറിയാം. അതുകൊണ്ടല്ലേ പറഞ്ഞിരിക്കുന്നത് നിനക്കെൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നതെന്ന്. ഒരു കണക്കിൽ പറഞ്ഞാൽ ചേച്ചിയുടെ ആ ബലഹീനതയുടെ നിമിഷത്തിൽ ചേച്ചി അങ്ങനെ പുറപുറത്തോണ്ടല്ലേ ചേച്ചിക്ക് ആ ദൈവസ്വരം ശ്രവിക്കാൻ സാധിച്ചതല്ലേ?
പിന്നെ കൂടാതെയുണ്ട് നമ്മുടെ Nurses മിനിസ്ട്രിയുടെ മാതാവ്. കാരണം ആ ബിൽഡിങ്ങിൽ താമസിക്കുന്നതെല്ലാം സ്റ്റാഫുമാർ തന്നെയാണ്. അപ്പം നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന കൂടാതെ തന്നെ നമ്മൾ ഓരോ ദിവസവും മാതാവിനെ നമ്മുടെ റൂമിൽ കൊണ്ടുവന്ന് വെച്ച് ഇരുപത്തിനാല് മണിക്കൂറും കൊന്ത ചൊല്ലിയ ദിവസങ്ങളുണ്ട്. അപ്പോൾ ഈ എല്ലാ റൂമിൽ കൂടെയും മാതാവ് വന്ന് കയറി ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ പുറത്തെല്ലാം തീ പിടിച്ചെങ്കിലും ആ തീ ആദ്യം റൂമിനകത്തേക്ക് കയറിയില്ല, ഒന്നും സംഭവിച്ചില്ല. ആരും ജീവനൊരു പോറലേൽക്കുകയോ ആപത്തൊന്നും സംഭവിക്കാതെ മാതാവ് തൻ്റെ മക്കളാ നീലങ്കിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുകയായിരുന്നു, ഒരു ചൂട് പോലും ഏൽക്കാതെ. എന്ന് ഉറച്ച് വിശ്വസിക്കുക, ആ മാതാവിൻ്റെ ശക്തിയാണ് ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ കൂടെ കടന്നു പോയതെന്ന്.
മാതാവിന് നമ്മളോടൊരു പ്രത്യേക സ്നേഹവും കാണുമല്ലോ. കാരണം നമ്മൾ നേഴ്സുമാരെല്ലാവരും മാതാവിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടവരാണല്ലോ. അപ്പോൾ പിന്നെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട കടമ മാതാവിനുണ്ട്. ചേച്ചി, നമ്മുടെ ഈ ബലഹീനതയിലും നിസ്സഹായാവസ്ഥയിലും ഒക്കെ ആണല്ലോ നമ്മൾ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുകയും അപ്പോഴാണല്ലോ നമുക്ക് ഈ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുകയും ചെയ്യുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ചേച്ചിക്കറിയാമല്ലോ എനിക്ക് ശാരീരികമായ ഒരു അസ്വസ്ഥത ഉണ്ടായത്. കഴുത്തിനൊരു വേദന, എനിക്കിങ്ങനെ കിടക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ, ഇരിക്കാൻ പറ്റത്തില്ല. ഇരുന്ന് കഴിഞ്ഞാൽ ഞാനിങ്ങനെ കൈ പൊക്കി പിടിച്ചുകൊണ്ട് വേണം ഇരിക്കാനായിട്ട്, അല്ലാതെ കൊണ്ട് അങ്ങനെ ഒരവസ്ഥ. എക്സ്റേ എടുത്തു, പക്ഷേ ഒക്കെ ചെയ്തു, ഒന്നും ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്താണെന്നുള്ളത്. അങ്ങനെ ഞാൻ ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു, മരുന്നുകൾ കഴിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ഡോക്ടേഴ്സിനെ മാറി മാറി കാണിച്ചു എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ആർക്കും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ആഴ്ചകൾ ഞാനിങ്ങനെ സിക്ക് ലീവായിട്ട് കിടക്കുകയാണ്. വീട്ടിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ഇൻലോസും തൊട്ടടുത്ത വീട്ടിലുള്ള നേഴ്സും അവളുടെ അമ്മച്ചിയൊക്കെയാണ് ഭക്ഷണം വെച്ച് കൊണ്ട് തരുന്നത്.
അപ്പോൾ രണ്ട് മൂന്നാഴ്ചയായിട്ട് എനിക്ക് വേദനയൊന്നും കുറയാതെ വന്നപ്പോഴത്തേക്കും Nurses മിനിസ്ട്രിയിലൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, ചെയിൻ പ്രയർ നടത്തുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, വീട്ടിലും എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഡോക്ടറെ അടുക്കൽ ഒരു അപ്പോയിൻ ഒരു അപ്പോയിൻമെൻറ്റും കൂടെ എടുക്കാനായിട്ട് ഡോക്ടറെ വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോഴത്തേക്കും കുറവില്ല എന്ന് പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, കുറവില്ലെങ്കിൽ ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് കാര്യമൊന്നുമില്ല, എനിക്കിനി ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര വിഷമമായിപ്പോയി. ഡോക്ടറുടെ അടുത്തേക്ക് ഇനി ചെല്ലണ്ട, ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര വിഷമം. നമുക്ക് അസുഖം വന്ന് നമ്മളിങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും നമ്മളെക്കാളും വിഷമം നമ്മുടെ വീട്ടിലുള്ളവർക്കാണ്. അപ്പോൾ അന്ന് വൈകുന്നേരം എൻ്റെ സഹോദരൻ ഇവിടെ യു എ ഇയിൽ തന്നെയുള്ളത്, അവൻ രാവിലെയും വൈകുന്നേരം എല്ലാം എൻ്റെ വിവരം അറിയാനായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് അവനിങ്ങനെ വിളിച്ചപ്പോഴത്തേക്കും എൻ്റെ വിവരം തിരക്കാനായിട്ട് വിളിച്ചപ്പം ഹസ്ബൻഡ് പറഞ്ഞു, അവൾക്കൊരു കുറവുമില്ല, ഇനി അങ്ങോട്ട് ഡോക്ടർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അവന് ഭയങ്കര വിഷമമായിപ്പോയി. അവനങ്ങ് സങ്കടപ്പെട്ടിട്ട് അവൻ ഉടനെ തന്നെ അവൻ എൻ്റെ സഹോദരങ്ങളെല്ലാം നാട്ടിലെല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, നാളെ നമ്മളെല്ലാവരും കൂടെ കുടുംബമായിട്ട് ചേച്ചിക്ക് വേണ്ടിയിട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ സഹോദരങ്ങളെല്ലാവരും അവരവരുടെ കുടുംബ ജീവിത പങ്കാളിയും കൊച്ചു മക്കളടക്കം അവരും അവരെ കൊണ്ട് പറ്റുന്ന പോലെ ആ പ്രാർത്ഥനയിൽ കൂടി എന്നുള്ളതാണ്. അവരങ്ങനെ ഉപവസിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനിച്ചു. അന്ന് രാത്രിക്ക് എൻ്റെ വേദന കുറയുമല്ല ചെയ്തത്, എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. അവർ ഉപവസിച്ചിട്ടില്ല, അവർ നാളെയാണ് ഉപവാസം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രിക്ക് എനിക്ക് പൂർണ്ണമായിട്ടുള്ള സൗഖ്യം കിട്ടി. പിറ്റേ ദിവസം ഇവരൊക്കെ ഉപവസിക്കുകയാണ്, ഞാൻ ജോലിക്ക് പോയി. അപ്പോൾ ഞാൻ ജോലിക്ക് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് എൻ്റെ ഡോക്ടർ പറഞ്ഞു, ഇപ്പം തലേ ദിവസം ഡോക്ടർ എന്നെ വിളിച്ച് ചോദിച്ചായിരുന്നു എങ്ങനെയുണ്ട്, അപ്പോൾ ഞാൻ കുറവില്ല എന്ന് പറഞ്ഞ ആളാണ്. ഏ നിനക്ക് ഇന്നലെ കുറവില്ലെന്ന് പറഞ്ഞിട്ട് നീ ഡ്യൂട്ടിക്ക് വന്നോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ സഹോദരന്മാരും കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ഇന്ന് എനിക്ക് വേണ്ടി അവർ ഉപവസിക്കുകയാണ്. അവരിന്നലെ ഇന്നത്തേക്കുള്ള ഉപവാസം പ്ലാൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് വേദന പറഞ്ഞു, അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു എന്ന്. അപ്പോൾ ഡോക്ടർ എന്നോട് പറയാം, സിസ്റ്റർ ഞാനും നിൻ്റെ സഹോദരങ്ങളുടെ കൂടെ കൂടിയിട്ട് ഇന്നത്തെ ദിവസം നിനക്ക് വേണ്ടി ഉപവസിക്കുവാണെന്ന്. ശരിക്കും മനുഷ്യൻ അവസാനിക്കുന്നിടത്ത് ദൈവം ആരംഭം കുറിച്ച ആ ഒരു അനുഭവമായിരുന്നു ആ ആ ഒരു സൗഖ്യം.
അന്നേരം ഹസ്ബൻഡ് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞില്ലേ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞില്ലേ, അവിടെയാണ് ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയത്. വീണ്ടും വചനം പറയുന്നില്ലേ, സഹോദരർ ഏക മനസ്സോടെ ഒരുമിച്ച് വസിക്കുന്നത് എത്ര സന്തോഷപ്രദമാണെന്നും. ദൈവം സഹോദരങ്ങൾ ഒരുമിച്ച് ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ തീരുമാനമെടുത്ത നിമിഷം തന്നെ ദൈവം പ്രവർത്തിച്ചു കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മുടെ മക്കൾക്കും ഒരു മാതൃകയായി. കാരണം അവരും കാണുക നമുക്ക് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന കൊച്ചുമക്കൾ വരെയാണ് ഉപവാസത്തിൽ പങ്കെടുത്തത്. ഈ വളർന്നു വരുന്ന മക്കൾക്ക് നമ്മൾ അവർ കണ്ടു വളരുവാണ് എന്താ നമ്മൾ ചെയ്യുന്നതെന്നുള്ളത്.
ശരിക്കും നമുക്ക് ചികിത്സിക്കാനായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്, സാമ്പത്തികമായിട്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും വചനത്തിൽ പറയുന്നില്ലേ, മരുന്നോ ലേപനൌഷധമോ അല്ല എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അവിടുത്തെ വചനമാണ് എന്നെ സുഖപ്പെടുത്തിയതെന്നുള്ളത്.
എൻ്റെ വചനമാണെന്ന്
അത് ശരിക്കും ആ വചനം എന്തോ ആപ്റ്റായിട്ടുള്ളൊരു കാര്യമല്ലേ. അതുപോലെ തന്നെ ഈ സഹോദരങ്ങളുടെ ഈ പ്രാ ഈ ഉപവാസം ഉണ്ടല്ലോ, അത് നമ്മുടെ മക്കളും മാതൃകയായിട്ട് സ്വീകരിച്ചു എന്നുള്ളതാണ്.
എൻ്റെ മോളിപ്പം നാട്ടിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ളിയാഴ്ച ദിവസം അവളെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നീ ഭക്ഷണം കഴിച്ചോയെന്ന് ചോദിച്ചപ്പോൾ ഒരു ദിവസം അവൾ പറയുക, ഇല്ല ഞാൻ കഴിച്ചില്ല, എനിക്കിന്ന് ഉപവാസമാണ്. ഞാൻ ചോദിച്ചു, നിനക്കെന്തേ ഉപവാസം? അപ്പം ആ വർഷമാണ് അവളുടെ ആങ്ങള ഞങ്ങളുടെ മോന് ആ വർഷമാണ് സ്ഥൈര്യലേപനം സ്വീകരിക്കാനായിട്ടിരിക്കുന്നത്. അപ്പോൾ അവൾ പറയുകയാണ്, ഇവിടെ ആങ്ങളേനെ സ്ഥൈര്യലേപനത്തിന് ആത്മീയമായിട്ട് ഒരുക്കുന്നതിനുള്ള പെങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു തയ്യാറെടുപ്പാണ് അവൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട്.
നല്ല അവൾ
ആ വർഷം നടക്കുന്നതിന് വേണ്ടി എല്ലാ വെള്ളിയാഴ്ചയും ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നത്.
അവൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുക ആണ്.
ശരിക്കും നമ്മൾ പറഞ്ഞു കൊടുത്തതല്ല, നമ്മൾ സമ കണ്ടു വളർന്നതാണ്.
അവർ കണ്ടു വളർന്നതാണ്. മധ്യസ്ഥ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയൊക്കെ ശക്തി നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാണ് നമ്മൾ. ഷീബയുടെ മക്കളിപ്പം നാട്ടിലല്ലേ പഠിക്കുന്നത്, നമ്മൾ ഇന്നെല്ലാം ദൂരത്തായിട്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ, അവർ നമ്മളെ നകന്നു നിൽക്കുമ്പോഴും അവർക്ക് വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ഇപ്പം മക്കൾ രണ്ടുപേരും നാട്ടിലാണ് പഠിക്കുന്നത്. അവരിപ്പം നമ്മളിൽ നിന്നകന്ന് ദൂരത്തായിരിക്കുമ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അവരിവിടെ നമ്മുടെ കൂടെ തന്നെയായിരുന്നല്ലോ. അപ്പം അവർക്ക് ഇവിടെ നിന്നൊരു ഫോർമേഷൻ കിട്ടിയിട്ടാണ് അവർ പോയിരിക്കുന്നത്. അവർക്ക് പേഴ്സണൽ പ്രയർ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും വചനം വായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവിടെയാണെങ്കിലും അവർക്ക് എന്നും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനും ഒക്കെ അവസരം എന്നും സംബന്ധിക്കുന്നുണ്ട് അവർ. പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചെന്നാൽ, ഞങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റ് മക്കളെ രണ്ടുപേരെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് അങ്ങ് സമർപ്പിക്കും. അമ്മ അവരെ കാത്തുകൊള്ളുമെന്നുള്ളത് നമുക്കൊരു ഉറച്ച വിശ്വാസമാണ്. അമ്മയുടെ അങ്കിക്കുള്ളിൽ അമ്മ അവരെ പൊതിഞ്ഞ് കാത്തുകൊള്ളും. വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും കൈകോർത്ത് പിടിച്ച് മക്കളെയും കൂടെ ഞങ്ങളുടെ കൂട്ടത്തിൽ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് അവർ ദൈവസ്നേഹത്താലും ദൈവിക ജ്ഞാനത്താലും നിറയുവാനായിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ മക്കളെ സമർപ്പിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ കിടക്കുന്നത്.
ഷീബെ, ഈ കഴിഞ്ഞ കുറച്ച് സമയം നമ്മൾ പറയുമായിരുന്നു, പങ്കുവയ്ക്കുമായിരുന്നു ദൈവത്തിൻ്റെ സ്നേഹം, കുർബാനയുടെ ശക്തി, മാതാവിൻ്റെ മാധ്യസ്ഥം, സംരക്ഷണം എല്ലാം നമ്മൾ പരസ്പരം അറിഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞു. ഇതെല്ലാം നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രേക്ഷകരും അനുഭവിച്ചറിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈ നേഴ്സുമാരിലൂടെ നൽകിയ എല്ലാ നന്മകളെയും ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നാം എല്ലാവരും യേശുവിൻ്റെ സ്നേഹവും കരുതലും ജീവിതത്തിൽ എല്ലായ്പ്പോഴും അനുഭവിക്കുന്നവരാണ് എങ്കിലും അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ നാം പലപ്പോഴും താല്പര്യപ്പെടാറില്ല. നാം ശുശ്രൂഷിക്കുന്ന രോഗികളിൽ ഭൂരിഭാഗവും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നാം കണ്ടുമുട്ടുന്നവരാണ്. ആ അവസരം നഷ്ടപ്പെടുത്താതെ നമ്മുടെ സ്നേഹപൂർവമായ പ്രവൃത്തിയിലൂടെ യേശുവിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. അപ്പോഴാണ് ദൈവരാജ്യം ലോകത്തിന്റെ അതിർത്തികൾ വരെ പ്രഘോഷിക്കപ്പെടുന്നത്. അതിനുള്ള ശക്തി ഏവർക്കും പരിശുദ്ധാത്മാവ് നൽകുന്നതിനായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനാവട്ടെ, ഒരു വിശുദ്ധയാവട്ടെ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.